പുസ്തകം അദ്ധ്യായം ഒന്ന് ദഹനബലി കർത്താവ് മോശയെ വിളിച്ച് സമാഗമ കൂടാരത്തിൽ നിന്ന് പറഞ്ഞു ഇസ്രായേൽ ജനത്തോട് പറയുക നിങ്ങളിൽ ആരെങ്കിലും കർത്താവിന് ബലി ഉറപ്പിക്കാൻ വരുമ്പോൾ കാലിക്കൂട്ടത്തിൽ നിന്നോ ആട്ടിൻകൂട്ടത്തിൽ നിന്നോ ബലിമൃഗത്തെ കൊണ്ടുവരണം ദഹനബലിക്കുള്ള മൃഗം കാലിക്കൂട്ടത്തിൽ നിന്നാണെങ്കിൽ ഊനമറ്റ ഒരു കാളയെ സമർപ്പിക്കട്ടെ കർത്താവിന് സ്വീകാര്യമാകാൻ അതിനെ സമാഗമ കൂടാരത്തിൻ്റെ വാതിൽക്കൽ സമർപ്പിക്കട്ടെ അവൻ ബലിപീഠത്തിൻ്റെ ബലിമൃഗത്തിൻ്റെ തലയിൽ കൈകൾ വച്ച് വയ്ക്കണം അത് അവൻ്റെ പാപങ്ങളുടെ പരിഹാരത്തിനായി സ്വീകരിക്കപ്പെടും അവൻ കർത്താവിൻ്റെ മുൻപിൽ വെച്ച് കാളക്കുട്ടിയെ കൊല്ലണം അഹറോൻ്റെ പുത്രന്മാരായ പുരോഹിതന്മാർ അതിൻ്റെ രക്തമെടുത്ത് സമാഗമകൂടാരത്തിൻ്റെ വാതിൽക്കലുള്ള ബലിപീഠത്തിന് ചുറ്റും തളിക്കണം അതിനുശേഷം ബലിമൃഗത്തെ തോലുരിഞ്ഞ് കഷ്ണങ്ങളാക്കി മുറിക്കണം പുരോഹിതരായ അഹറോൻ്റെ പുത്രന്മാർ ബലിപീഠത്തിൽ തീ കൂട്ടി അതിന് മുകളിൽ വിറക് അടുക്കണം അവർ മൃഗത്തിൻ്റെ കഷ്ണങ്ങളും തലയും നേതും ബലി ബലി തീയ്ക്ക് മുകളിലുള്ള വിറകിനുമീത് അടുക്കി വയ്ക്കണം എന്നാൽ അതിൻ്റെ എന്നാൽ അതിൻ്റെ അന്തർഭാഗങ്ങളും കാലുകളും വെള്ളത്തിൽ കഴുകണം പുരോഹിതൻ എല്ലാം ദഹനബലിയായി ബലിയായി കർത്താവിന് പ്രതീകരമായ സൗരഭ്യമായി ബലിപീഠത്തിലെ അഗ്നിയിൽ ദഹിപ്പിക്കണം ദഹനവലിക്കായുള്ള കാഴ്ച കാഴ്ച മൃഗം ചെമ്മരിയാടോ കോലാടോ ആണെങ്കിൽ അത് ഊനമൊറ്റ മുട്ടാടായിരിക്കണം കർത്ത ബലിപീഠത്തിന് വടക്കുവശത്തും കർത്താവിൻ്റെ സന്നദ്ധിയിൽ വെച്ച് അതിനെ കൊല്ലണം അതിൻ്റെ രക്തം അഹ്റോൻ്റെ പുത്രന്മാരായ പുരോഹിതന്മാർ ബലിപീഠത്തിന് ചുറ്റും തളിക്കണം അതിൻ്റെ തലയും മേധസ്സും ഉൾപ്പെടെ കഷണങ്ങൾ കഷണങ്ങളായി മുറിക്കണം പുഹിതന്മാർ അവ ബലിപീഠത്തിൽ തീക്ക് മുകളിലുള്ള വിറകിന്മേൽ അടുക്കി വയ്ക്കണം എന്നാൽ അതിൻ്റെ അന്തർഭാഗങ്ങളും കാലുകളും വെള്ളം കൊണ്ട് കഴുകണം പുരോഹിതൻ അത് മുഴുവൻ ബലിപീഠത്തിൽ വെച്ച് ദഹിപ്പിക്കണം അതൊരു ദഹന ബലിയാണ് ആന്ത് അതൊരു ദഹന ബലിയാണ് അഗ്നിയിലുള്ള ബലിയും കർത്താവിന് പ്രീതികരമായ സൗരഭ്യവും ദഹന ബലിയായി പക്ഷിയെ പക്ഷിയെയാണ് അർപ്പിക്കുന്നതെങ്കിൽ അത് ചങ്ങാലിയോ പ്രാവിൻ കുഞ്ഞോ ആയിരിക്കണം പുരോഹിതൻ അതിൻ്റെ പുരോഹിതൻ അതിനെ ബലിപീഠത്തിൽ കൊണ്ടുവന്ന് കഴുത്ത് പിരിച്ച് മുറിച്ച് ബലിപീഠത്തിൽ വച്ച് ദഹിപ്പിക്കണം രക്തം ബലിപീഠത്തിൻ്റെ പാർശ്വങ്ങൾ പാർശ്വത്തിൽ ഒഴുക്കിക്കളയണം അതിൻ്റെ ആമാശയും തൂവലുകളും ബലിപീഠത്തിന് കിഴക്ക് വശത്ത് ചാരം ശേഖരിക്കുന്ന ചാരം ശേഖരിക്കുന്ന സ്ഥലത്തിടണം അതിനെ ചിറകുകളിൽ ചിറകുകളിൽ പിടിച്ച് വലിച്ചു കീറണം എന്നാൽ രണ്ടായി കൈ എന്നാൽ രണ്ടായി വേർപെടുത്തരുത് പുരോഹിതൻ പുരോഹിതനതിനെ ബലിപീഠത്തിൽ തീയുടെ മുകളിലുള്ള വിറകിന് മീത് വച്ച് ദഹിപ്പിക്കണം അതൊരു ദഹന ബലിയാണ് പ്രീതി അതൊരു ദഹനബലിയാണ് അഗ്നിയിലുള്ള ബലിയും കർത്താവിന് പ്രീതികരമായ സൗരഭ്യവും കർത്താവിൻ്റെ വചനം